തലശ്ശേരിയിൽ പൂട്ടിയിട്ട തയ്യൽ കടയിൽ കവർച്ച. അറിയാൽപ്പറമ്പത്ത് AP Abdul സമദിന്റെ സൈദാർ പള്ളിക്ക് സമീപത്തെ കടയിലാണ് മോഷണം നടന്നത്. 6 തയ്യൽ മെഷീനുകൾ മോഷണം പോയി.
1972 മുതൽ സൈദാർ പള്ളിക്ക് സമീപത്ത് തയ്യൽക്കട നടത്തുകയായിരുന്ന സമദിന്റെ പൂട്ടിയിട്ട കടയിലാണ് മോഷണം നടന്നത്. വടക്കുംപാട് പോസ്റ്റ് ഓഫീസിനടുത്ത് വാടക വീട്ടിൽ താമസിക്കുന്ന സമദ പ്രായാധിക്യവും കാലിനുള്ള അസുഖവും കാരണം കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കട പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. നിലവിൽ ലോട്ടറി വിറ്റാണ് ഇദ്ദേഹം കുടുംബം പോറ്റുന്നത്. വീടിന്റെ വാടക കൊടുക്കാൻ പ്രയാസം അനുഭവപ്പെട്ടപ്പോൾ ഇദ്ദേഹം കടയിലെ മെഷീനുകളിലൊന്ന് വിൽക്കാനായി തീരുമാനിക്കുകയായിരുന്നു. ഇതെടുക്കാനായി കടയിലെത്തിയപ്പോഴാണ് 6 തയ്യൽ മെഷീനുകളും മോഷണം പോയതറിഞ്ഞത്.
തയ്യൽ പണിയെടുത്ത് ജീവിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ വളരെ കാലമായിട്ട് എനിക്കൊരു പണിയൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് ലോട്ടറി വിറ്റിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. അതിനിടയ്ക്ക് ഒരു വാടക കൊടുക്കാൻ കഴിയായിട്ട് ഒരു മെഷീൻ വിൽക്കാമെന്ന് വെച്ചിട്ട് വന്നതാണ്. അപ്പം നോക്കുമ്പോൾ സംഗതി ഇങ്ങനെയാണെന്നുള്ള 5 മെഷീനും പുറത്ത് ഇറക്കി. അങ്ങ് എങ്ങനെയാണ് ഇറക്കിയെന്ന് എനിക്ക് തിരിയുന്നില്ല. വലിയ വെയിറ്റുള്ള സാധനമാണ്. പഴയ മേക്കറിൽ ഉണ്ടാക്കുന്ന സാധനം ഇന്നത്തെ ഉള്ളിത്തോടാണ് ഇന്നത്തെ സാധനങ്ങൾ. അത് ഇറക്കണമെങ്കിൽ രണ്ടാളെ സഹായം ഇല്ലാണ്ടൊന്നും ഇറക്കാൻ പറ്റില്ല. മൂന്നാളെ സഹായം വേണം. അങ്ങനെയാണ് ഈ സാധനങ്ങൾക്ക് 5 മെഷീൻ പുറത്തേക്ക് ഇറങ്ങിയത്.
പഴയ കടയുടെ നിരപ്പലക നീക്കിയാണ് കള്ളന്മാർ മെഷീനുകൾ കവർന്നത്. സമദ് തലശ്ശേരി പോലീസിൽ പരാതി നൽകി. News bureau, Thalassery.